നിയമസഭാംഗങ്ങളുടെ ഫോട്ടോ സെഷൻ ചിത്രീകരിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്ക്. ചോദ്യോത്തരവേള കഴിഞ്ഞാണ് ഫോട്ടോ സെഷൻ വരുന്നത്. ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കാനും ഫോട്ടോ എടുക്കാനും മാധ്യമങ്ങൾക്ക് അനുമതിയില്ല എന്ന് കേരള നിയമസഭാ സ്പീക്കറുടെ ഓഫീസ് അറിയിച്ചു. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനൊന്നാം സമ്മേളനമാണ് ഇന്ന് തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസാക്കലാണ് നിയമസഭാ സമ്മേളനത്തിന്റെ പ്രധാന അജണ്ട. ബാർക്കോഴ വിവാദമാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വൻ പരാജയം സഭാ സമ്മേളനത്തിൽ സർക്കാരിന് തിരിച്ചടിയാകും. പഞ്ചായത്ത് രാജ്, മുനിസിപ്പാലിറ്റി നിയമ ഭേദഗതി ബില്ലുകളും ഇന്ന് തന്നെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം സർക്കാർ അവതരിപ്പിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് സഭയിൽ വയ്ക്കാൻ ഭരണപക്ഷത്തിന്റെ ശ്രമമുണ്ടാകും. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പരാജയത്തെ മുൻനിർത്തിയാകും പ്രതിപക്ഷത്തിന്റെ പ്രതിരോധം. മഴക്കാല ശുചീകരണം പാളിയതും ക്ഷേമ പെൻഷൻ കുടിശ്ശികയും എക്സാലോജിക്കും വരുന്ന സഭാദിനങ്ങളിൽ ചർച്ചയാകും. ജൂലൈ ഇരുപത്തിയഞ്ച് വരെയാണ് നിയമസഭാ സമ്മേളനം ചേരുന്നത്.